നമുക്കിപ്പോഴും സംശയമാണ്, കുറേ വേപ്പില കിട്ടിക്കഴിയുമ്പോൾ നമ്മളിത് എങ്ങനെ കേടുകൂടാതെ കുറേ നാൾ കീപ്പ് ചെയ്യണം എന്നുള്ളത് അല്ലേ. ഇപ്പം ഞാൻ കുറേ നാളുകളായിട്ട് വേപ്പില കേടുകൂടാതെ സൂക്ഷിക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴുകി വെള്ളമെല്ലാം മാറ്റിയെടുക്കും കേട്ടോ. എന്നിട്ട് ഐസ് ലോലിയുടെ പാത്രത്തിൻ്റെ അകത്തോട്ട് ഓരോ തണ്ടിൽ നിന്ന് ഇല എടുത്തിട്ട് അത്രയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഓരോ കറിക്ക് വേണ്ട എന്തോരാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. വെള്ളം ഒഴിക്കുന്നു, ഞാനൊരു അര ഭാഗത്തോളാണ് വെള്ളം ഒഴിക്കുന്നത്. എന്നിട്ട് ഇത് നേരെ നമ്മൾ ഫ്രീസറിൻ്റെ അകത്തോട്ട് വെക്കുന്നു. ഒരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വിടിയിച്ചിട്ട് നമ്മൾ സിപ്പ് ലോക്കിൻ്റെ അകത്തേക്ക് മാറ്റിയാൽ മതി. എന്നിട്ട് ബാക്കിയുള്ള വേപ്പിലയും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പം എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ വേപ്പില കീപ്പ് ചെയ്യാം കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെയുള്ള ഐസ് ട്രേക്കകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഇത് ചെറിയ ഐസ് ട്രേ ആണ്, പ്രോപ്പറായിട്ട് വേപ്പില മുങ്ങിക്കിടക്കാത്തോണ്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇന്നലെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. അപ്പം ഇത് രണ്ട് മിനിറ്റ് പുറത്ത് വെച്ചിട്ട് ഇതേ ഇത് പതിയെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ഇതുപോലെ വരുവേ. എന്നിട്ട് ഇത് നേരെ നമ്മൾ കറി വെക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇട്ട് വെച്ചേക്കാം. എനിക്ക് വേപ്പില കിട്ടുന്നതിൻ്റെ അനുസരിച്ച് ഞാൻ കൂടുതൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കറി വെക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇതെനിക്ക് ഒത്തിരി നാളത്തേക്കുള്ളതുണ്ട്. അങ്ങനെ ഇതേ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുന്നതാണ്. കുറച്ച് ഇലയുടെ കളറൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.